ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ ഗാർഡൻ അലങ്കരിക്കാൻ എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ് കാക്ടസ്. പല വെറൈറ്റീസിലുള്ള കാക്ടസ് പ്ലാന്റ്സ് കളക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പോൾ. കാക്ടസ് പ്ലാന്റ്സ് വളർത്തുന്നവർ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് കാക്ടസ് പ്ലാന്റ്സ് നടാൻ ഉദ്ദേശിക്കുന്ന പോട്ടി മിക്സ് ആണ്. വെള്ളം കെട്ടി നിൽക്കാതെ നല്ല പോലെ പെട്ടെന്ന് വാർന്നു പോകാൻ സഹായിക്കുന്ന മീഡിയമാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഞാൻ അധികവും ചരലും മണലും കലർന്ന മിശ്രിതമാണ് പോട്ടി മിക്സായി ഉപയോഗിക്കാറുള്ളത്. രണ്ടാമതായും ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് പ്ലാന്റ്സിന് കൊടുക്കുന്ന വാട്ടറിംഗ് ആണ്. കാക്ടസ് പ്ലാന്റിന്റെ മണ്ണ് ഈർപ്പം നിലനിൽക്കുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പ്രത്യേകിച്ച് രണ്ടാഴ്ചയിലോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കോ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഈ പ്ലാന്റിന്റെ തൈകൾ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. ഇതാ ഇതുപോലെ വളർന്നു വന്നിട്ടുള്ള ബേബി പ്ലാന്റ്സ് അടർത്തി മാറ്റി പുതിയ പോട്ടിലേക്ക് നട്ടുവെച്ചാൽ മാത്രം മതി. പെട്ടെന്ന് വേര് വരാനായിട്ട് ഞാൻ മണൽ മാത്രമെടുത്ത് അതിലാണ് നട്ടുവെക്കുന്നത്. ഇതുപോലെ നട്ടുവെച്ച് ഒരു മാസം കഴിയുമ്പോഴേക്കും നന്നായി വേര് പിടിച്ചിട്ടുണ്ടാകും. 2-3 മാസമാകുമ്പോഴേക്കും പോട്ട് നിറഞ്ഞ് നല്ല രീതിയിൽ വളർന്നു വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.